പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ ഒരുപാട് സങ്കടങ്ങളാണ്, ഈ സങ്കടങ്ങളൊക്കെ ഒന്ന് മാറണം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നടക്കണം, ഹലാലായ ആഗ്രഹങ്ങളാണേ. എന്തെങ്കിലുമൊക്കെ ഒരു സൂറത്തുണ്ടോ ഉസ്താദ് ഓതാനായിട്ട്? ഉണ്ടല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും ഈ സൂറത്ത് ഓതുന്നവരാ നമ്മൾ, പക്ഷേ ഇതിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ഓതിയിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സൂറത്തു യാസീൻ ലിമാ ഖുരിഅത് ലഹ. നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ഓതിയാലും അത് നടക്കുക തന്നെ ചെയ്യും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്ലാസോടെ നാഥന് വേണ്ടി ഓതാൻ കേട്ടോ. നമ്മൾ ദുന്യവിയായ കേവല താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാസീൻ ഓതല്ല, അള്ളാഹു റബ്ബുൽ ആലമീന് വേണ്ടി ഇഖ്ലാസോടുകൂടെ ഓതുക. എന്നിട്ട് പറയാ, പടച്ചോനെ സൂറത്ത് യാസീൻ ഞാൻ ഓതിയത് എൻ്റെ ഒരുപാട് പ്രയാസങ്ങൾ ഒന്ന് മാറിക്കിട്ടാൻ, പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ, ഇന്നാലിന്ന ആഗ്രഹങ്ങൾ നടക്കാൻ നിനക്ക് വേണ്ടി ഓതിയതാണല്ല, നീ അത് സാധിപ്പിച്ചു തരണേ അല്ല. നിങ്ങൾ മനസ്സിരുത്തി ഇഖ്ലാസോടുകൂടെ ഓതിക്കോ, നടക്കുമെന്ന് പറഞ്ഞത് നബിയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
പാപം പൊറുക്കാനുള്ള രണ്ടാമത്തെ വഴി ഷഹാദത്ത് പറയുമ്പോൾ, പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ഷഹാദത്ത് പറയൂലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ഷഹാദത്ത് പറയുന്ന സമയം അവിടുന്ന് പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പറയുന്ന ദുആ ഹീന യസ്മഉൽ മുഅദ്ദിന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ദുആ ചെയ്താൽ, ഏത് ദുആ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഅന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബാ റളീതു ബില്ലാഹി റബ്ബാ വബിമുഹമ്മദിൻ റസൂലൻ വബിൽ ഇസ്ലാമി ദീനാ എന്ന് പറയുന്ന ഈ ദുആ ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, അല്ലാഹുവിന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വാപ്പ, അള്ളാഹുവിന് കോപമാ. രണ്ട് കാര്യം അള്ളാഹുവിന് ഇഷ്ടമല്ല. ഈ കിടക്കണ സമയത്ത് കമിഴ്ന്ന് കിടക്കൂലേ? കിടക്കൂലേ? കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവരില്ലേ? കമിഴ്ന്നല്ലേ പറയാ? നിങ്ങളുടെ ഭാഷ എന്റെ ഭാഷയും വ്യത്യാസമുണ്ട്. പേടിച്ചിട്ടാ, അപ്പൊ എന്തെങ്കിലും ആയിപ്പോയ പേടിയാ. അള്ളാഹുമാറാകട്ടെ. ഇങ്ങനെ കമിഴ്ന്ന് കിടക്കൂലേ? ചിലര് കിടന്നുറങ്ങുന്നത് ഇങ്ങനാ. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഉറക്കവാ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ മുണ്ടും വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇട്ടുകൊണ്ട് നടക്കുക. ചെറുപ്പക്കാരുടെയൊക്കെ പാൻറ്, സുബ്ഹാനല്ലാഹ്, ബാത്റൂമിലൊക്കെ പോയുള്ള അവസ്ഥ ആലോചിക്കേ. ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഞെരിയാണിക്ക് താഴെ ഇട്ടിട്ട് കീറി പറഞ്ഞിട്ട് ഇങ്ങനെ മൂത്രമൊഴിച്ച് നജസ്സുവാക്കി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വസ്ത്രം പൊക്കി കൊടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞത് ചിലർക്ക് താഴ്ന്നു കിടക്കും. മഹാനായ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വസ്ത്രം അങ്ങനെ താഴുമായിരുന്നു. കാരണം അത് ചിലർക്ക് അങ്ങനെ ഉണ്ട്. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കരുത്. അത് അഹങ്കാരത്തിന്റെ അടയാളമാ. അഹങ്കാരികളെ അള്ളാഹു നാളെ നാണം കെടുത്തി പരലോകത്ത് കൊണ്ടുവരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ വാപ്പ, അള്ളാഹുവിന് കോപം.
അപ്പൊ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതെന്താ വർത്താനം? മൻ ലില്ലാഹി. ഒരാൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമേ നമ്മുടെ ലവ് ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. മൻ അഹബ്ബ ലില്ലാഹ് വ അബ്ഗള ലില്ലാഹി. ഒരാളോട് നമ്മൾ ദേഷ്യം വെക്കുന്നതും ഏതെങ്കിലും ഭൗതിക കാര്യത്തിന് വേണ്ടിയല്ല, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. നമുക്ക് വിദഗ്ധക്കാരോട് ദേഷ്യം, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. മുഹിയുദ്ദീൻ ശേഖിനോട് ഇഷ്ടമാണ്, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. വ അഅ്താ ലില്ലാഹ്. നീ കൊടുക്കുന്നത്, സ്വതക്ക കൊടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്, ആരെയും കാണിക്കാനല്ല. വ മനഅ ലില്ലാഹി. ഒരാൾ കലക്ഷൻ വന്നപ്പോൾ കൊടുത്തിട്ടില്ല, എന്താ കാരണം? അത് തെറ്റിനുള്ള കലക്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ കൊടുക്കാതിരിക്കുന്നത് പൈസ ഇല്ലാത്തതുകൊണ്ടോ നാണക്കേടായതുകൊണ്ടോ അല്ല, കൊടുക്കാതിരിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊടുക്കുന്നത്, തടയുന്നത്, ദേഷ്യപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്, ഇതെല്ലാം അള്ളാഹ്ക്ക് വേണ്ടിയാവുമ്പോൾ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അയാളുടെ ഈമാൻ ഈമാനാകും. അപ്പൊ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതെന്താ വർത്താനം? മൻ അഹബ്ബ ലില്ലാഹി. ഒരാൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമേ നമ്മുടെ ലവ് ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. മൻ അഹബ്ബ ലില്ലാഹ് വ അബ്ഗള ലില്ലാഹി. ഒരാളോട് നമ്മൾ ദേഷ്യം വെക്കുന്നതും ഏതെങ്കിലും ഭൗതിക കാര്യത്തിന് വേണ്ടിയല്ല, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. നമുക്ക് വിദഗ്ധക്കാരോട് ദേഷ്യം, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. മുഹിയുദ്ദീൻ ശേഖിനോട് ഇഷ്ടമാണ്, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. വ അഅ്താ ലില്ലാഹ്. നീ കൊടുക്കുന്നത്, സ്വതക്ക കൊടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാവണം, ആരെയും കാണിക്കാനല്ല. വ മനഅ ലില്ലാഹി. ഒരാൾ കലക്ഷൻ വന്നപ്പോൾ കൊടുത്തിട്ടില്ല, എന്താ കാരണം? അത് തെറ്റിനുള്ള കലക്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ കൊടുക്കാതിരിക്കുന്നത് പൈസ ഇല്ലാത്തതുകൊണ്ടോ നാണക്കേടായതുകൊണ്ടോ അല്ല, കൊടുക്കാതിരിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊടുക്കുന്നത്, തടയുന്നത്, ദേഷ്യപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്, ഇതെല്ലാം അള്ളാഹ്ക്ക് വേണ്ടിയാവുമ്പോൾ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അയാളുടെ ഈമാൻ ഈമാനാകും. അപ്പൊ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം എന്ന് വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതെന്താ വർത്താനം? മൻ അഹബ്ബ ലില്ലാഹി. ഒരാൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമേ നമ്മുടെ ലവ് ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. മൻ അഹബ്ബ ലില്ലാഹ് വ അബ്ഗള ലില്ലാഹി. ഒരാളോട് നമ്മൾ ദേഷ്യം വെക്കുന്നതും ഏതെങ്കിലും ഭൗതിക കാര്യത്തിന് വേണ്ടിയല്ല, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. നമുക്ക് വിദഗ്ധക്കാരോട് ദേഷ്യം, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. മുഹിയുദ്ദീൻ ശേഖിനോട് ഇഷ്ടമാണ്, എന്താ കാരണം? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. വ അഅ്താ ലില്ലാഹ്. നീ കൊടുക്കുന്നത്, സ്വതക്ക കൊടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാവണം, ആരെയും കാണിക്കാനല്ല. വ മനഅ ലില്ലാഹി. ഒരാൾ കലക്ഷൻ വന്നപ്പോൾ കൊടുത്തിട്ടില്ല, എന്താ കാരണം? അത് തെറ്റിനുള്ള കലക്ഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ കൊടുക്കാതിരിക്കുന്നത് പൈസ ഇല്ലാത്തതുകൊണ്ടോ നാണക്കേടായതുകൊണ്ടോ അല്ല, കൊടുക്കാതിരിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊടുക്കുന്നത്, തടയുന്നത്, ദേഷ്യപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്, ഇതെല്ലാം അള്ളാഹ്ക്ക് വേണ്ടിയാവുമ്പോൾ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അയാളുടെ ഈമാൻ ഈമാനാകും. അപ്പൊ ഒരു